Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം 43. ക്ലോക്കിലേക്ക് നോക്കിയതും സമയം വല്ലാതെ വൈകി എന്ന് കണ്ടതും ഈ സമയം ആരായിരിക്കും പുറത്തേക്ക് പോയിരിക്കുക എന്ന ചിന്ത അവളിൽ നിറഞ്ഞു. പതിയെ എഴുന്നേറ്റ് പല്ലവി വാതിൽ ലക്ഷ്യമാക്കി നടന്നു. വാതിലിനോട് അടുക്കുംതോറും പുറത്തു പെയ്യുന്ന മഴയുടെ ശബ്ദം അവളുടെ കാതുകളിലെത്തി. ഒപ്പം അവളുടെ ശരീരത്തെ തണുത്ത കാറ്റ് വന്നു മൂടി. അവൾ വേഗം പുറത്തേക്കിറങ്ങിയതും കണ്ടു വീടിൻ്റെ ഒരു ഭാഗത്തേക്ക് നടന്നു പോകുന്ന ഉണ്ണിയെ. അവൻ്റെ കാലുകൾ ഇടറി അവൻ വീഴുവാൻ പോകുന്നുണ്ടായിരുന്നു. അത് കണ്ടതും പല്ലവി ആർത്തു പെയ്യുന്ന മഴയെ പോലും കണക്കാക്കാതെ അവന് പിന്നാലെ ഇറങ്ങി നടന്നു. കുറച്ചു ദൂരം നടന്നതും അവൾക്ക് മനസ്സിലായി അവൻ പോകുന്നത് മായയെ അടക്കിയ സ്ഥലത്തേക്കാണെന്ന്. തിരിച്ചു പോകാം എന്ന് ആദ്യം തോന്നിയെങ്കിലും അവൻ്റെ അപ്പോഴത്തെ അവസ്ഥയിൽ ഒറ്റയ്ക്ക് വിടുവാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. അവളുടെ മനസ്സ് നിറയെ കണ്ണനായിരുന്നു. അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞ്, ഉണ്ണിക്ക് കൂടി എന്തെങ്കിലും പറ്റിയാൽ അത് കണ്ണനെ അനാഥനാക്കും എന്ന ചിന്ത അവനെ പിന്തുടരുവാൻ അവളെ നിർബന്ധിതയാക്കി. മായയ്ക്ക് മുന്നിൽ നിന്ന് അവളുടെ പേര് വിളിച്ച് ആർത്തു കരയുന്നവനെ കാണുകെ അവൾക്ക് വല്ലാത്ത സങ്കടവും ദൈവത്തോട് അവരെ പിരിച്ചതിന് ദേഷ്യവും തോന്നി. അവന് അവളോടുള്ള പ്രണയത്തിൻ്റെ തീവ്രത ആ സമയം പല്ലവി മനസ്സിലാക്കുകയായിരുന്നു. അവൾക്ക് മുന്നിൽ കരഞ്ഞു തളർന്ന് കുഴഞ്ഞ് മുട്ടുകുത്തി അവനിരുന്നതും പല്ലവി അവനടുത്തേക്ക് നടന്നു. അവനോട് എന്ത് പറയണമെന്നോ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നോ അവൾക്കറിയുമായിരുന്നില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു. അവനൊപ്പം ആ മഴയിൽ മായയ്ക്ക് മുന്നിൽ അവളും മുട്ടുകുത്തിയിരുന്നു. ശേഷം അവൻ്റെ തോളിൽ അവൾ കൈവച്ചു. എന്തോ ആലോചനയിലിരുന്നിരുന്നവൻ ഞെട്ടലോടെ അവളെ തിരിഞ്ഞു നോക്കി. തൻ്റെ അടുത്തിരിക്കുന്നവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവനിലെ പെട്ടെന്നുള്ള ഭാവപകർച്ച എന്താണെന്ന് മനസ്സിലാകും മുന്നേ അവൻ അവളെ ആഞ്ഞു പുണർന്നു. അവളുടെ അധരങ്ങൾ അവൻ സ്വന്തമാക്കി. അവൻ്റെ പ്രവൃത്തിയിൽ തരിച്ചിരുന്നു പോയി അവൾ. അവളുടെ ശരീരം കിടുകിടുത്തു. ആ മഴയിലും അവളിൽ വിയർപ്പ് പൊടിഞ്ഞു. എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ അടുത്ത നിമിഷം അവൾ അവനെ ശക്തമായി തള്ളി മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ശക്തിക്ക് മുന്നിൽ അവളുടെ എതിർപ്പുകൾ നിഷ്ഫലമായി. അവൻ്റെ വിരഹവും സങ്കടവും പരിഭവവും അവൻ അവളിലേക്ക് ആ സമയം ഒഴുക്കിവിടുകയായിരുന്നു ആ ചുംബനത്തിലൂടെ.
ആത്മാവിനെ പോലും പകുത്തെടുക്കും വിധമുള്ള അവൻ്റെ ചുംബനത്തിൽ അവൾ തളർന്നുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ചുണ്ടുകൾ സ്വതന്ത്രമാക്കി. അടുത്ത നിമിഷം അവൻ അവളുടെ കഴുത്തിൽ തൻ്റെ മുഖം പൂഴ്ത്തിവെച്ച് പൊട്ടിക്കരഞ്ഞു. എന്നെ മോനെ ഒറ്റയ്ക്കാക്കി പോകലടി. വയ്യ, എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകും പോലെ. നിന്നെ എനിക്ക് വേണം. നീയില്ലാതെ കാണുന്നില്ലേ നീ എൻ്റെ മോൻ്റെ അവസ്ഥ? ശ്വാസം കിട്ടാതെ പിടയുകയാണ് ഞാൻ. എനിക്ക് ചുറ്റും ഇരുട്ടാണിപ്പോൾ. നീയല്ല എൻ്റെ വെളിച്ചം. നീയില്ലായ്മ എന്നെ വല്ലാതെ തളർത്തുന്നു. മായി, മായി, ഇനി എന്നെ തനിച്ചാക്കി പോകലടി. അവളുടെ പേര് ഉരുവിട്ട് പൊട്ടിക്കരയുന്നവനെ തള്ളി മാറ്റാനോ ചേർത്ത് പിടിക്കാനോ കഴിയാതെ പല്ലവി വലഞ്ഞു. കുറച്ചു മുന്നേ അവൻ തന്നെ ചുംബിച്ചതും ഇപ്പോൾ ചേർത്ത് പിടിച്ചിരിക്കുന്നതും മായയാണെന്ന് തെറ്റിദ്ധരിച്ചാണെന്ന് അവൾക്ക് മനസ്സിലായതും നേരത്തെ അവനോട് തോന്നിയ വെറുപ്പും ദേഷ്യവും മാറി. പകരം സങ്കടം നിറഞ്ഞു. അവൻ്റെ തകർന്നുള്ള ഇരിപ്പ് അവളെയും എന്തിനെന്നറിയാതെ സങ്കടത്തിൽ ആക്കിയിരുന്നു. ഒരുപാട് നേരം എണ്ണിപ്പെറുക്കി എന്തൊക്കെയോ പറഞ്ഞ് അവസാനം അവൻ്റെ ബോധം പൂർണ്ണമായി മറയുന്നതായി തോന്നിയതും അവൻ്റെ കവിളിൽ രണ്ടു വട്ടം തട്ടി എഴുന്നേൽപ്പിച്ച് ഒരുവിധം അവനെ പല്ലവി താങ്ങി എഴുന്നേൽപ്പിച്ചു നിർത്തി. ഒരു തോളിലൂടെ അവൻ്റെ കൈയിട്ട് അവൻ്റെ അരയിലൂടെ മറു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. അവൾ പതിയെ അവനെയും കൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ്റെ മുക്കാൽ ഭാരവും അവളെ ദേഹത്തായിരുന്നു. പകുതി ബോധത്തിൽ അവൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതിൽ കൂടുതലും മായയ്ക്കൊപ്പമുള്ള ഓർമ്മകളായിരുന്നു. എങ്ങനെയൊക്കെയോ അവൾ അവനെ താങ്ങി അകത്തെ സോഫയിൽ കൊണ്ടിട്ടു. ഇനി മുന്നോട്ട് തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല എന്ന് തോന്നിയതും അവൾ ചെന്ന് ശ്രീകുട്ടനെ വിളിച്ചു. ഉണ്ണിയുടെ അവസ്ഥ കണ്ട് ശ്രീകുട്ടനും വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. അവനും അവളും ചേർന്ന് ഉണ്ണിയെ മുകളിലെ അവൻ്റെ മുറിയിലെത്തിച്ചു. പല്ലവി പുറത്തേക്ക് പോയി അവൾ ഡ്രസ്സ് മാറി വരുമ്പോഴേക്കും ഉണ്ണിയുടെ വസ്ത്രം ശ്രീകുട്ടൻ മാറ്റിക്കൊടുത്തിരുന്നു. പല്ലവി തിരിച്ചു ചെല്ലുമ്പോൾ കാണുന്നത് ഉണ്ണിയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കരയുന്ന ശ്രീകുട്ടനെയാണ്. അവൾ ഒരുവിധം അവനെ സമാധാനിപ്പിച്ച് അവിടെ നിന്നും പറഞ്ഞു വിട്ടു. കട്ടിലിൽ കിടക്കുന്ന ഉണ്ണിയെ നന്നായി പുതപ്പിച്ച് മുന്നോട്ട് നടക്കുവാൻ തുടങ്ങിയ പല്ലവിയുടെ കയ്യിൽ അവൻ്റെ പിടുത്തം വീണതും അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് കിടപ്പുണ്ടവൻ. അവൾ അവൻ്റെ പിടുത്തം വിടിയിക്കാൻ നോക്കിയതും അവൻ ആ കയ്യിൽ പിടിച്ചു വലിച്ചു.
അവൾ അവനടുത്തേക്ക് ഇരുന്നു പോയി. അടുത്ത നിമിഷം അവൻ തന്റെ തല അവളുടെ മടിയിലേക്ക് എടുത്തു വെച്ചു. അവളെ കൈ പിടിച്ചെടുത്ത് അവന്റെ മുടിയിലേക്ക് പിടിപ്പിച്ചു. നിനക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നില്ലേ ഞാനിങ്ങനെ കിടക്കുന്നത്? ഇപ്പോൾ ഞാനത് മിസ് ചെയ്യുന്നേ. പറയുമ്പോൾ അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. യാന്ത്രികമായി അവളുടെ കൈകൾ അവന്റെ തലയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം അവൻ ഉറക്കം പിടിച്ചതും അവനെ മാറ്റിക്കിടത്തി അവൾ സ്വന്തം മുറിയിൽ പോയി കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ചുവന്ന് ഒരു വശം പൊട്ടി കല്ലിച്ചു കിടക്കുന്ന ചുണ്ടുകളും കലങ്ങിയ കണ്ണുകളും അവളെ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. ഓർക്കും തോറും അവളുടെ മനസ്സിലെ ഭാരം കൂടി വന്നു. എന്തിനെന്നറിയാതെ ആ രാത്രി അവൾക്ക് ഉറങ്ങുവാൻ സാധിച്ചില്ല. അവളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. ആദ്യമായി അനുഭവിച്ച ചുംബന ലഹരി അവളെ ശരീരത്തെയും മനസ്സിനെയും തളർത്തിയപ്പോൾ മറുവശം അവൾ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു, ഉണ്ണി ഇന്ന് പ്രവർത്തിച്ചത് മുഴുവൻ മദ്യത്തിന്റെ ലഹരിയിലാണെന്നും ആ ലഹരി അവനെ കീഴ്പ്പെടുത്തിയപ്പോൾ അവന് തന്നെ മായയായാണ് തോന്നിയത് എന്നും അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ അവൻ പ്രവർത്തിച്ചത് എന്നും. തുടരും.